ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇവിടെ പുതിയ സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സ്കൂളുകളൊക്കെ തുറക്കാൻ നേരത്തെ ഒരുപാട് ആളുകൾ പിന്നെ വാഹനങ്ങൾ തിരഞ്ഞ് നടക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. മഹീന്ദ്രയുടെ സുപ്രോ മിനി വാന് 2018 മോഡൽ, അതുപോലെ തന്നെ മഹീന്ദ്രയുടെ സുപ്രോ മിനി വാൻ 2017 മോഡൽ, അതുപോലെ തന്നെ ടാറ്റയുടെ ace magic, ടാറ്റയുടെ ഏസ് മന്ത്ര, അങ്ങനെ തുടങ്ങിയ വാനുകൾ വിൽപ്പനക്കുണ്ട്. അതുപോലെ തന്നെ മഹീന്ദ്രയുടെ ജീറ്റോ മിനി വാനുകൾ വിൽപ്പനക്കുണ്ട്. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഏതായാലും വീഡിയോയിലോട്ട് പോവാം. എന്താണ് ടാറ്റയുടെ ace magic 2012 13 മൂന്നാം മാസം രജിസ്ട്രേഷൻ വാഹനമാണ്. ഇത് 7 സീറ്റാണ് വാഹനം വരുന്നത്. 2012 13 മൂന്നാം മാസം രജിസ്ട്രേഷൻ വരുന്ന വാഹനമാണ്. 7 സീറ്റ് വാഹനം. ഇത് പ്രൈവറ്റാണ് വാഹനം വരുന്നത്. വാഹനത്തിൻ്റെ ടയർ ഭാഗങ്ങൾ വരുന്നത് ഏകദേശം ഫുള്ളാണ്. എല്ലാ ടയർ ഭാഗങ്ങളും ഒരു 80% ടയർ ഭാഗങ്ങളുണ്ട്. വാഹനത്തിൻ്റെ ഉൾഭാഗമാണത്. ഡ്രൈവർ ഇരിക്കുന്ന സീറ്റാണ്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ കസ്റ്റമർ ഇരിക്കുന്ന സീറ്റാണത്. അതുപോലെ തന്നെ പിറകിലെ സീറ്റ്. ഇത് പിന്നെ താഴ്ഭാഗം വരുന്നത് വലിയ പച്ചവർക്കും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ പിറകുവശം നോക്കുകയാണെങ്കിൽ താഴ്ഭാഗം വലിയൊരു വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇത് 7 സീറ്റ് വാഹനമായതുകൊണ്ട് ടാക്സി ആക്കുന്ന ആളുകൾക്ക് ഇത് ലൈഫ് ടാക്സ് കിട്ടുന്നൊരു വാഹനം കൂടിയാണിത്. വണ്ടിയുടെ പിറകിൽ നിന്ന് കാണുന്നൊരു വ്യൂ ആണത്. 1,65,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. വിലയിലൊക്കെ മാറ്റങ്ങളുണ്ടാവും. അതുപോലെ തന്നെ മഹീന്ദ്രയുടെ സുപ്രോ മിനി വാനാണത്. ഇത് 8 സീറ്റ് വാഹനമാണ്. 8 സീറ്റ് വാഹനം മഹീന്ദ്രയുടെ സുപ്രോ മിനി വാൻ. ഇത് സാധയാണ്. എസിയും പവർ സ്റ്റാരിങ്ങും ഒന്നും ഇല്ലാത്ത ഒരു വാഹനമാണ്. അത്യാവശ്യം വൃത്തിയുള്ള വാഹനം തന്നെയാണ്. നേരത്തെ ടയർ ഭാഗങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഇതിന് ടയർ ഭാഗങ്ങളും ഏകദേശം ഫുള്ളാണ്. റിസോളിങ്ങിൽ പുതിയ റിസോളിംഗ് ആണ്. അതുപോലെ തന്നെ പിറകുവശം നോക്കുകയാണെങ്കിലും അവിടെയും അങ്ങനെ തന്നെയാണ് വരുന്നത്. ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ 8 സീറ്റിൽ രണ്ട് ഭാഗം മുഖാമുഖം ഇരിക്കുന്ന സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രൈവറ്റ് ആവശ്യക്കാർക്ക് ധൈര്യമായി ഉപയോഗിക്കാവുന്നതാണ്. ഇത് വരുന്നത് 2017 മോഡലാണ് വാഹനം വരുന്നത്. നല്ല വൃത്തിയുള്ള വാഹനമാണ് കേട്ടോ. 88,000 കിലോമീറ്ററാണ് വാഹനം റൺ ചെയ്തത്. നല്ല വൃത്തിയുള്ള നല്ല ഫിനിഷിംഗ് ഉള്ള വാഹനം തന്നെയാണ്. ഇത് 2018 മോഡല് പിന്നെ സുപ്രോ മിനി വാനാണ്. 2018 മോഡൽ. ഇത് 5 സീറ്റ് വാഹനമാണ്. ടാക്സി ആക്കുന്ന ആളുകൾക്ക് ഇത് ലൈഫ് ടാക്സി ഉള്ള ഒരു വാഹനം തന്നെയായി മാറും. ടയർ ഭാഗങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 80-70%. അതുപോലെ തന്നെ പിറകുവശത്തെ ഫുള്ള് ടയറാണ് വരുന്നത്. ഇത് 59,000 കിലോമീറ്ററാണ് വാഹനം റൺ ചെയ്തത്.
59,000 കിലോമീറ്റർ വാഹനം റൺ ചെയ്തത്. ഇത് പിന്നെ ഇതിൻ്റെ ഇത് പവർ സ്റ്റിയറിംഗ് മാത്രമുള്ള വാഹനമാണ്, AC ഇല്ല. പിന്നെ കറക്റ്റ് കമ്പനി സർവീസുള്ള വാഹനമാണ്. സിംഗിൾ ഓണർ വാഹനമാണ് വാഹനം വരുന്നത്. വാഹനത്തിൻ്റെ ഉൾഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ കമ്പനി ഉള്ളതുപോലെ തന്നെയാണ് വാഹനത്തിൻ്റെ സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് ഫ്രണ്ടിലെ സീറ്റായാലും പിറകുവശത്തെ സീറ്റായാലും ഒക്കെ കമ്പനി ഉള്ളതുപോലെ തന്നെയാണ്. കൂടുതലായിട്ട് യൂസിങ് കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല വാഹനത്തിന്മേൽ. വണ്ടിയുടെ പിറകിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ ആണിത്. 4,25,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. അതുപോലെ തന്നെ ഈക്കോ വണ്ടിയാണ്. 2016 17 റേസർ വണ്ടി, 5 സീറ്റ് വാഹനമാണ് മാരുതിയുടെ ഈക്കോ. ഇത് കമ്പനി AC ഉള്ള വാഹനം. അതുപോലെ തന്നെ CNG വിത്ത് പെട്രോളാണ്. CNG അതുപോലെ തന്നെ വിത്ത് പെട്രോളാണ് ഈ വാഹനം വരുന്നത്. 2016 17 റേസർ വണ്ടി. കേരിയറും കാര്യങ്ങളും ടയറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള ഒരു വാഹനം തന്നെയാണ്. വാഹനത്തിൻ്റെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ ഇതാണ് വാഹനത്തിൻ്റെ സീറ്റും കാര്യങ്ങളൊക്കെ. കമ്പനി ഉള്ളതുപോലെ തന്നെ സീറ്റും കാര്യങ്ങളൊക്കെ. പക്ഷേ നല്ല വൃത്തിയുള്ള വാഹനം തന്നെയാണ്. പിറകിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. ഇതിന് CNGയുടെ കിറ്റും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പിറകു വശത്താണ്. ഇതിൻ്റെ CNGയുടെ പിന്നെ ഇതിൻ്റെ ഈ സിലിണ്ടറും കാര്യങ്ങളൊക്കെ ഉള്ളത്. അത്യാവശ്യം CNGയിൽ തന്നെ ഒരു 20-ൻ്റെ മുകളിലൊക്കെ മൈലേജ് ഉണ്ടാവും വാഹനം. പെട്രോൾ ആണെങ്കിലൊരു കമ്പനി ഒരു 16 15 മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി. ഏതായാലും 2016 17 പിന്നെ രജിസ്ട്രേഷൻ വരുന്ന 5 സീറ്റ് വാഹനം 3.5 ലക്ഷം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. അതുപോലെ തന്നെ മാക്സിമോയുടെ വാഹനമാണത്. 2015 മോഡൽ 8 സീറ്റ് വാഹനമാണ്. ഇത് നിലവിലുള്ള പിന്നെ സെയിൽസിങ് ആവശ്യക്കാർക്കൊക്കെ പറ്റിയൊരു വാഹനം തന്നെയാണിത്. ഇത് പിന്നെ വില വരുന്നത് 2,35,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. 2,35,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. അതുപോലെ തന്നെ ജീറ്റോ മിനി വാനാണ്. 2018 മോഡലാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പേപ്പർ ഭാഗങ്ങളൊക്കെ ഫുള്ളാണത്. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ കമ്പനി ഉള്ളതുപോലെ തന്നെയാണ്. സീറ്റും കാര്യങ്ങളും കമ്പനി ഉള്ളതുപോലെ തന്നെയാണ്. അതുപോലെ തന്നെ ഫ്രണ്ടിലെ ഭാഗം നോക്കുകയാണെങ്കിലും അതും കമ്പനി ഉള്ളതുപോലെ തന്നെയാണ്. പ്ലാറ്റ്ഫോം കാര്യങ്ങളൊന്നും വലിയ വിഷയവും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം വൃത്തിയുള്ള വാഹനമാണ്. 80 ജില്ലാനാണ് കിലോമീറ്റർ വണ്ടി റൺ ചെയ്തത്. ഇവിടെ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. പിന്നെ നിലവിൽ ഈ ജീറ്റോ പറഞ്ഞാൽ ഇതിപ്പം അഡ്വാൻസ് പേയ്മെൻ്റ് ആയതാണ്. അതുപോലെ തന്നെ മഹീന്ദ്രയുടെ ട്രിയോ ഇലക്ട്രിക് ഓട്ടോറിക്ഷ 2022 മോഡൽ വണ്ടിയാണ്. ഇത് കോഴിക്കോടൻ പെർമിറ്റ്. അതുപോലെ തന്നെ നല്ല ഈ വില കൂടിയ പെർമിറ്റുകളൊക്കെ ഈ ഇലക്ട്രിക് വാഹനമായതുകൊണ്ട് നിങ്ങൾക്കത് ഫ്രീ ആയിട്ടുള്ള പെർമിറ്റും കാര്യങ്ങളൊക്കെ ലഭിക്കും. അതുപോലെ തന്നെ ബജാജിൻ്റെ ക്യൂട്ടാണത്, ക്യൂട്ട് കാർ. ഇത് പ്രൈവറ്റാണ്. ഇത് 2019 മോഡലാണ്. ഇഞ്ചിൻ പണിയൊക്കെ കഴിഞ്ഞ് നല്ല വൃത്തിയാക്കിയ വണ്ടി തന്നെയാണ്. സുപ്രോ മിനി വാനുകൾ നിങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ പല ആളുകളും വിലയിൽ പിന്നെ മാറ്റങ്ങൾ ഉണ്ടാവും. അങ്ങനെ പോയി വാഹനം എടുക്കും. ഈ 8 സീറ്റ് വാഹനം, അതുപോലെ തന്നെ 5 സീറ്റ് വാഹനങ്ങൾ, 7 സീറ്റ് വാഹനങ്ങൾ, ഇതിലൊക്കെ വിലയിൽ മാറ്റമുണ്ടാവും. ഇപ്പോൾ ഒരു 2018 മോഡല് 8 സീറ്റ് വാഹനം, അതുപോലെ തന്നെ 2017 മോഡൽ 5 സീറ്റ് വാഹനം തമ്മിൽ മാറ്റത്തിൽ ഈ 5 സീറ്റ് വാഹനത്തിനായിരിക്കും കൂടുതൽ ഒന്നുകൂടി മാർക്കറ്റ് ഉണ്ടാകുക. എന്ന് വെച്ചാൽ ആ വാഹനം ടാക്സി ആക്കുകയാണെങ്കിൽ ലൈഫ് ടാക്സ് കിട്ടും. അതേപടി ഈ 8 സീറ്റ് വാഹനം നിങ്ങൾ ടാക്സി ആക്കുമ്പോൾ നിങ്ങൾക്ക് ക്വാർട്ടർ ടാക്സ് വരിക. അത് ഒരു കൊല്ലത്തിൽ 11,000 12,000 രൂപയൊക്കെ നിങ്ങൾക്ക് ടാക്സ് അടക്കേണ്ടി വരും. അങ്ങനെ ഒരുപാട് ആളുകൾ പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യസന്ധമായിട്ടുള്ള കച്ചവടം ചെയ്യണം. ഈ എന്തെങ്കിലും പറഞ്ഞ് ഒരു കസ്റ്റമേഴ്സിനെ പറ്റിച്ച് വിടുന്നതായിട്ട് നല്ലത് കസ്റ്റമറോട് കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. 8 സീറ്റ് വാഹനങ്ങൾ നിങ്ങൾ ടാക്സി ആക്കുകയാണെങ്കിൽ അതിന് ക്വാർട്ടർ ടാക്സ് വരുള്ളൂ. ഒരു വർഷത്തിൽ ക്വാർട്ടർ ടാക്സ് വന്നു കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ 12,000 രൂപ വരും. അതുപോലെ തന്നെ 5 സീറ്റ് 7 സീറ്റ് വാഹനങ്ങൾ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അതിൽ ലൈഫ് ടാക്സ് കിട്ടും. പല ആളുകളും പെട്ടെന്ന് വാഹനം എടുത്തിട്ട് ടാക്സി ആക്കും. അതിന് എത്ര സീറ്റ് കപ്പാസിറ്റി വരെ നോക്കൂല. പിന്നെ അത് സ്കൂളോട്ടൊക്കെ ഓടുമ്പോഴേക്കാരം ഈ 3 മാസത്തെ ടാക്സും അതുപോലെ തന്നെ വാഹനത്തിന് കൊല്ലത്തിൽ വരുന്ന ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ വന്ന് ഒരു വർഷത്തിൽ വെറുതെ പോകുന്ന ടാക്സ് 12,000 റുപ്യ ആകുമ്പോൾ അതേപടി ആ വാഹനം വിൽക്കുമ്പോൾ വാഹനത്തിന് വില കിട്ടാത്ത വിഷയങ്ങളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വാഹനം എടുക്കുകയാണെങ്കിൽ ടാക്സി ആക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ 8 സീറ്റ് അല്ല സോറി 7 സീറ്റ് വാഹനം അതുപോലെ തന്നെ 5 സീറ്റ് വാഹനം എടുക്കുക. പിന്നെ പാർട്ടി ഡീലർ അനുസരിച്ചാണ് വാഹനത്തിൻ്റെ വില നിർണ്ണയിക്കുന്നത്. അപ്പോൾ പിന്നെ വില കൂടിയതും വില കുറഞ്ഞതുമായ ഒരുപാട് വാഹനങ്ങൾ എൻ്റെ വീഡിയോയിലുണ്ടാവും. ചില വാഹനങ്ങൾക്ക് മാർക്കറ്റ് വിലയേക്കാളിലും 30,000 40,000 രൂപയൊക്കെ കുറവിലുള്ള വാഹനം ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കസ്റ്റമർ വിളിച്ച് അഡ്വാൻസ് ചെയ്യാറുണ്ട്. അപ്പം പിന്നെ ഇനിയും തുടർന്നുള്ള ഒരുപാട് വീഡിയോകളുണ്ടാവും. തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. ബൈ.